ഇന്ന് വളരെ എളുപ്പത്തിൽ ഷടപടയുന്ന ഒരു മുട്ട റോസ്റ്റ് ആയാലോ. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പോഴിത് ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടണം കേട്ടോ. അത്യാവശ്യം ഒരു ബ്രൗൺ നിറത്തിലേക്കൊക്കെ ഒന്ന് എത്തണം കേട്ടോ. അതുവരെയും ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ശരിക്കും ഈ സവാള വഴറ്റുന്ന സമയം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതുണ്ടാക്കാൻ അല്പം താമസം. അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റിയും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റ് കേട്ടോ. സവാള ഇത്രയൊക്കെ ഒന്ന് വഴണ്ട് വന്നാൽ മതി കേട്ടോ. അതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായി ഒന്ന് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും കേട്ടോ. ദാണ്ടെ ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനായി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നന്നായി അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം ഒരു മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്കിനും ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. ദാണ്ടെ ഒന്ന് വാടി എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു നാല് സൈഡിലോട്ടും അങ്ങോട്ട് ഈ മസാല അങ്ങോട്ട് ഒതുക്കി അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കിനി മുട്ട ആഡ് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മൂന്ന് മുട്ടയും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. മിക്സ് ആക്കുമ്പോൾ മുട്ട മാത്രം മിക്സ് ആക്കിയാൽ മതി കേട്ടോ. ഈ മുട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. മുട്ടയൊക്കെ നന്നായി ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം ഈ മുട്ടയൊന്ന് വെന്തതിന് ശേഷം മാത്രമേ മസാലയായിട്ട് മിക്സ് ചെയ്യാവൂ കേട്ടോ. നമുക്ക് ഈ മുട്ടയൊക്കെ ഒരു കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കിട്ടണം കേട്ടോ. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി എന്ന് പറയുന്നത്. ഇപ്പം അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് മുട്ടയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മസാലയുടെ കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു മുട്ട റോസ്റ്റ് ആട്ടോ ഇത്. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റ് ആട്ടോ. എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്കൊരു കറിയൊക്കെ ഉണ്ടാക്കി ചോറ് പെട്ടെന്ന് കഴിക്കണമെങ്കിൽ ഇതുപോലൊരു മുട്ട റോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ പണി കഴിയും.
ഇപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ കുറച്ച് മുട്ടയ്ക്കകത്ത് മാത്രമല്ലേ ഉപ്പ് ആഡ് ചെയ്തുള്ളൂ. ഇനി മസാലയ്ക്ക് മൊത്തത്തിലുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഒന്നുകൂടെ അങ്ങ് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള mutta roast ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത്. പിന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. ഫൈനലി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ mutta roast റെഡി ആയിട്ടുണ്ട് കേട്ടോ.